ഒമാനിലെ മസ്കത്ത് ഗവർണറേറ്റിലെ ആകെ ജനസംഖ്യയുടെ അറുപത്തിയൊന്ന് ശതമാനവും പ്രവാസികൾ. മുപ്പത്തിയൊൻപത് ശതമാനമാണ് ഒമാനി പൗരന്മാർ. മസ്കത്തിലെ ആകെ ജനസംഖ്യ ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷത്തിലെത്തിയിട്ടുണ്ട്.
National Centre for Statistics and ഇൻഫർമേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് മസ്കത്ത് ഗവർണറേറ്റിലെ ജനസംഖ്യ ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലെത്തിയിട്ടുണ്ട്. മൊത്തം ജനസംഖ്യയുടെ അറുപത്തിയൊന്ന് ശതമാനവും പ്രവാസികളാണ്. മുപ്പത്തിയൊമ്പത് ശതമാനം മാത്രമാണ് ഒമാനി പൗരന്മാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് മസ്കത്ത് ഗവർണറേറ്റിലെ ജനസംഖ്യയിൽ മൂന്ന് ശതമാനമാണ് വർധനവുണ്ടായത്. ആഭ്യന്തര, അന്തർദേശീയ താമസക്കാരെ ആകർഷിക്കുന്ന തലസ്ഥാന മേഖലയുടെ വികസനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗവർണറേറ്റിന്റെ വൈവിധ്യമാർന്ന ജനസംഖ്യാ ഘടന എടുത്തു കാണിക്കുന്നത് കൂടിയാണ് ഈ കണക്ക്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഒമാനിലെ ജനസംഖ്യയുടെ പ്രവാസികളുടെ എണ്ണം നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ഒമാന്റെ ജനസംഖ്യ അൻപത്തിരണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇതിൽ ഇരുപത്തിയൊൻപത് ലക്ഷത്തി അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ ഒമാനി വംശജരും ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേർ പ്രവാസികളുമാണ്. Media one, Muscat.